ശ്രീ ആ, മുഹമ്മദ് അമീർ, മുസ്ലിം സംഘടനകളുടെ എല്ലാവരുടെയും നിലപാട് ഒന്ന് തന്നെയാണെന്നാണ് ആ, എനിക്ക് തോന്നുന്നത്. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും ഇത്തരത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതായത് ആ, ഒരു ആ, ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യമാണ് വന്ദേ മാതരം അടിച്ചേൽപ്പിക്കുന്നതാണ് എന്ന്. എന്താണ് അങ്ങനെ ഒരു നിലപാടിന് ആ, കാരണം? സ്വാതന്ത്ര്യ സമരകാലത്ത് ദേശഭക്തി അലയടിക്കുന്ന ഒരു സമയത്ത് ഒരു ദേശഭക്തി ഗാനമായി തന്നെ ഉപയോഗിച്ചിരുന്നതാണല്ലോ വന്ദേ മാതരം.
അല്ല, ഇതിപ്പോ എനി- എനിക്ക് മുമ്പ് സംസാരിച്ച ഏഹ് പിന്നെ അദ്ദേഹം സൂചിപ്പിച്ച പോലെ തന്നെ ഇത് ആനന്ദമഠം എന്നുള്ളൊരു നോവലിൽ നിന്ന് ആ നോവലിന്റെ ഒരു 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 കോൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കണം. ആ നോവൽ ശരിക്കും ഒരു സന്യാസ റിബല്യൻ ഉണ്ടായി വരുന്നതാണ്. അത് മുസ്ലിം ലാൻഡ് ലോഡ്സിനെതിരെ എന്നും അല്ലെങ്കിൽ ബ്രിട്ടീഷ് വിരുദ്ധതയ്ക്ക് ബ്രിട്ടീഷ് പിന്നെ അധിനിവേശത്തിനെതിരെ എന്നുള്ള രൂപത്തിലെല്ലാം ഒരു ഹിന്ദു നാഷൻ ഫുഡിനെ പിന്നെ നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ ഭാരതത്തെ ഒരു അമ്മയായി ഒരു ദൈവമായി കണ്ടുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, റിബല്യന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു നരേഷനാണ് ആനന്ദമഠത്തിലുള്ളത്. ആ ആനന്ദമഠത്തില് പിന്നെ ആ ഭൂമിദേവയെ പ്രകീർത്തിച്ചുകൊണ്ട് പാടുന്ന ഒരു ഒരു പാട്ട്, ആ ഒരു ആറ് ചരണങ്ങളുള്ള ആറ് സ്റ്റാൻസുകളുള്ള ആ പാട്ട്, അത് പിന്നീട് കോൺഗ്രസിന്റെ വേദികളിലേക്ക് ഒരു ഒരു ഇന്ത്യന്റെ ഒരു ഔദ്യോഗിക ഗാനമായിട്ട് ഒരു ഒരു ദേശഭക്തി എന്നുള്ള രൂപത്തിലുള്ള ഗാനമായിട്ട് എടുക്കുമ്പോഴും അവിടെ മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദം കൊണ്ട് മാറ്റി എന്ന് പറയുന്നേക്കാളും അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ നിലപാടുകൾ കൊണ്ട് മാറ്റി എന്ന് പറയുന്നതിനേക്കാളും ഇന്ത്യയുടെ മതേതര മനസ്സിന്റെ നിലപാട് കൊണ്ട് മാറ്റി എന്ന് പറയുന്നതാണ് ശരി. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് മുമ്പേ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടുകൾ അങ്ങനെയാണ്. ഇന്ത്യയിലെ മുഴുവൻ മതസ്ഥരെയും ഒരേപോലെ പരിഗണിച്ചും അംഗീകരിച്ചുകൊണ്ടും അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മതപരമായ ഒരു അപരവൽക്കരണം അത് ഫീൽ ചെയ്യാത്ത രൂപത്തിൽ ഒരു പൊതു ഇടങ്ങളിൽ മതേതരത്വം ഉറപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു ഒരു ഏഹ് പിന്നെ ഒരു സെക്യുലറിസം, അതാണ് ഇന്ത്യയിലെ മുഴുവൻ മനസ്സും ആഗ്രഹിച്ചിരുന്നതും ഇന്ത്യ കൊണ്ടു നടന്നിരുന്നതും. അത് കോൺഗ്രസ്, അന്നത്തെ കോൺഗ്രസ് പാർട്ടി ആ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ്. അത് പിന്നീട് സ്വാതന്ത്ര്യാനന്തരവും നമ്മൾ കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ തൊള്ളായിരത്തി എൺപത്തി ആറിലെ കേരളത്തിൽ നിന്നുള്ള മൂന്ന് കുട്ടികളുടെ കേസ് നമുക്കറിയാം. യഹോവ സാക്ഷികളായ മൂന്ന് കുട്ടികളുടെ സ്കൂളിൽ എഴുന്നേറ്റ് നിന്ന് ജനഗണമന ചൊല്ലാതിരുന്നപ്പോൾ അവർക്കെതിരെ ഉണ്ടായ കേസ്, അത് അന്ന് സുപ്രീം കോടതിയിൽ പോയി അന്നത്തെ ജസ്റ്റിസായ ചിന്നപ്പ റെഡ്ഡിയിൽ നിന്ന് വന്ന ഒരു വിധിയുണ്ട്. ആ വിധിയിൽ രണ്ട് ആർട്ടിക്കിൾ പറഞ്ഞത്, ഒന്ന് ആർട്ടിക്കിൾ നയൻറ്റീൻ സബ്സെക്ഷൻ വൺ ആണ് ഫ്രീഡം ഓഫ് സ്പീച്ച്, രണ്ടാമത്തത് freedom of religion article twenty five ആണ്. ഇത് രണ്ടും ഉപയോഗിച്ച് അവര് പിന്നെ അതിനെ പിന്നെ ബഹുമാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നെങ്കിലും അത് പാടാൻ അവരെ നിർബന്ധിക്കാൻ അധികാരമില്ല എന്നുള്ളതാണ്. അത് അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടണം എന്നുള്ളതാണ്. അത് ഏഹ് അങ്ങനെ ആണ് ഇന്ത്യന്റെ മനസ്സ്. കാരണം ഇന്ത്യയുടെ പിന്നെ ജുഡീഷ്യറിയും അങ്ങനെയാണ്, ഇന്ത്യന്റെ പൊതു മതേതര മനസ്സും അങ്ങനെയാണ്. അങ്ങനെയുള്ള ഒരു ഇന്ത്യയെ ഇപ്പോ ഇപ്പോ സമകാലികമായി കഴിഞ്ഞ ഒരു ഒരു പത്ത് വർഷമായി നമ്മൾ കാണുന്ന രൂപത്തിൽ ന്യൂനപക്ഷങ്ങളെ പ്രത്യേകം ലക്ഷ്യമിട്ട് ആക്രമിക്കുന്ന ഇത്തരം ചില നിലപാടുകൾ പിന്നെ ഭരണപക്ഷത്തിന്റെ പിന്നെ അധികാരത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇത് സത്യത്തിൽ ഒരു ന്യൂനപക്ഷ വിരുദ്ധയോ അല്ലെങ്കിൽ ഒരു മുസ്ലിം വിരുദ്ധയോ എന്നൊക്കെ അതിന്റെ രണ്ടാമത്തെ പാട്ടാണ്.
അത് ഞാൻ പറഞ്ഞിട്ട് മറ്റു മതങ്ങളെ ഒന്നും അധിക്ഷേപിക്കുന്ന ഒരു വരി പോലും ഇതിനകത്തില്ല.
ഇത് ശരിക്കും മതേതര വിരുദ്ധമാണ്.
അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് സംശയിക്കുന്നത് എന്താണ്?
അതെ. മഞ്ജുഷ് മഞ്ജുഷ് അല്ലേ ഇപ്പൊ പാടിയത്? മഞ്ജുഷ് ഇപ്പൊ പാടിയത് മഞ്ജുഷ് മറന്നോ?
ആ ആ
തവം ഹി ദുർഗ ദാസ പരാഹണ പിന്നെ പ്രഹരണധാരിണി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ദുർഗ അവിടെ മൂന്ന് ദൈവ ദേവതകൾ അതിന്റെ അവസാനത്തെ ആ രണ്ട് ചരണങ്ങളിൽ പറയുന്നുണ്ട്. ഒന്ന് ദുർഗ പറയുന്നുണ്ട്, ദുർഗ പിന്നെ ആ ദുർഗയും ലക്ഷ്മിയും സരസ്വതിയും പറയുന്നുണ്ട്.
ദുർഗയും ലക്ഷ്മിയും സരസ്വതിയും. ആ.
അപ്പൊ ഈ ദുർഗയും ലക്ഷ്മിയും സരസ്വതിയും എല്ലാം ഇവരെ ഒന്ന് പിന്നെ സമ്പത്തിന്റെ സമൃദ്ധിയുടെ ദേവതയാണ്, ഒന്ന് അധികാരത്തിന്റെ പോരാട്ടത്തിന്റെ ദേവതയാണ്, സരസ്വതി വിജ്ഞാനത്തിന്റെ ദേവതയാണ്.
അതെ.
അപ്പൊ ഇതൊക്കെ ദൈവങ്ങളാണ്. ആ ദൈവങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് അവർക്ക് വന്ദേ മാതരം എന്ന് അവരെ വന്ദിക്കുന്ന വരികൾ കൃത്യമായി ഇതെങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു മതേതര രംഗത്തേക്ക് ഇത്തരം ഒരു ഒരു പിന്നെ ഒരു പ്രാർത്ഥന, ഇതിനൊരു പ്രാർത്ഥന എന്നാ പറയാ. അപ്പൊ മുസ്ലിങ്ങളൊക്കെ ദൈവത്തെ വിളിച്ച്
അല്ല, ഞാൻ പറഞ്ഞത് അതല്ല. ഞാൻ പറഞ്ഞത് മറ്റു മതങ്ങളെ അധിക്ഷേപിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഞാൻ അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. മറ്റു മതങ്ങളെ അധിക്ഷേപിക്കുന്ന ഒന്നും അതിനകത്തില്ല.
അതെ, പക്ഷെ എങ്ങനെയാണ് എങ്ങനെയാണ് മഞ്ജുഷ് ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയുടെ ദൈവത്തെ വിളിക്കാൻ പറ്റുക? പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ പള്ളികളുടെ മുമ്പിൽ നിങ്ങളൊരു ഫോട്ടോയോ വിഗ്രഹമോ കാണൂല. മുസ്ലിങ്ങളുടെ പള്ളിയുടെ അകത്ത് കയറിയാൽ നിങ്ങളൊരു വിഗ്രഹമോ ഫോട്ടോ കാണൂല. ആ മുസ്ലിങ്ങള് അവരേറ്റവും ഇഷ്ടപ്പെടുന്ന മുഹമ്മദ് നബിയെ പോലും വിളിച്ച് പ്രാർത്ഥിക്കാറില്ല. മുഹമ്മദ് നബിയെ രക്ഷിക്കണം അല്ലെങ്കിൽ മുഹമ്മദ് നബിയെ എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് നബി ഞങ്ങളുടെ രക്ഷകൻ എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളാരും പ്രാർത്ഥിക്കില്ല. അങ്ങനെയുള്ള മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കുന്നു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ഇവിടുത്തെ ഭൂമിദേവതയെ വിളി വിളിച്ചിട്ട് ദുർഗയെ ഞങ്ങൾ നമിക്കുന്നു, സരസ്വതിയെ ഞങ്ങൾ നമിക്കുന്നു, ലക്ഷ്മിയെ ഞങ്ങൾ നമിക്കുന്നു എന്ന് പറഞ്ഞ അത് അവരുടെ മതത്തിനെതിരാണ്. അത് ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് അനുവദിക്കുന്ന ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരാണ്.
അതായത് ഇത് മറ്റുള്ളവർ പാടുന്നതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങളെ പാടാൻ നിർബന്ധിക്കരുത്, ഇതാണല്ലോ അല്ലേ? ഈ പ്രോട്ടോകോൾ ഉണ്ടാകാൻ പാടില്ല എന്നാണല്ലേ? ഇപ്പോൾ ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചതിനെയാണ് നിങ്ങൾ എതിർക്കുന്നത്.
അതെ.
മറ്റുള്ളവർ പാടുന്നതിൽ കുഴപ്പമില്ല അല്ലെ? അങ്ങനെയല്ലേ?
ഇല്ല, അത് താല്പര്യമുള്ളവർ പാടിക്കോട്ടെ. ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് അവരുടെ മതത്തിന്റെ മതവിശ്വാസത്തെ ഹനിക്കുന്ന രൂപത്തിൽ അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ജുഡീഷ്യറി പരിഗണിക്കണം, അത് ഇന്ത്യന്റെ പിന്നെ ഇവിടുത്തെ ഭരണാധികാരികൾ പരിഗണിക്കണം. അത് പരിഗണിക്കുന്ന ഒരു മനസ്സാകണം ഇന്ത്യയുടെ.
ശരി. മുസ്ലിം സംഘടനകളുടെ ആശങ്ക വ്യക്തമാണല്ലോ. അതായത് ഏകദൈവ വിശ്വാസമാണ്. അപ്പോൾ അവിടെ ഹിന്ദു ദേവതകളുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് അത് നിർബന്ധിക്കുന്നു എന്നുള്ളതാണ്. ഈ മാസ് സിംഗിങ് അവിടെ വരുന്നുണ്ടല്ലോ, ഏറ്റുപാടുക എന്നുള്ളത് തന്നെയാണല്ലോ അതിൽ വന്നിരിക്കുന്നത്. പിന്നെ എണീറ്റ് നിൽക്കണം എന്നുള്ളത്. ശ്രീ മുഹമ്മദ് അമീർ, ഈ എഴുതി എണീറ്റ് നിൽക്കണം വന്ദേ മാതരം പാടുമ്പോൾ അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണോ? മാസ് സിംഗിങ് ഒഴിവാക്കിയാൽ, ഏറ്റുപാടുന്ന ഒഴിവാക്കിയാൽ എണീറ്റ് നിൽക്കാനും പറ്റില്ല എന്നാണോ?
മഞ്ജു ശൈലി ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിൽ നിർബന്ധിക്കുന്നില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന ആ പ്രോട്ടോകോളിൽ പതാക ഉയർത്തുമ്പോൾ ഇനി മുതൽ പാടേണ്ടത് ഈ ഗാനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, വന്ദേ മാതരമാണ് ആലപിക്കേണ്ടത് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഓഗസ്റ്റ് പതിനഞ്ചിനും ജാനുവരി ഇരുപത്തി ആറിനും എല്ലാ സ്കൂളുകളിലും നിർബന്ധമായിട്ടും പതാക ഉയർത്തണം. ഇവിടെ മുസ്ലിം ന്യൂനപക്ഷ സ്കൂളുകളുണ്ട്, ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്കൂളുകളുണ്ട്. ഈ സ്കൂളുകളിൽ പതാക ഉയർത്തുമ്പോൾ അവിടെ നൂറ് ശതമാനം മുസ്ലിങ്ങളാണെങ്കിൽ അവിടെ ആരാണ് ഈ വന്ദേ മാതരം ആലപിക്കുക? എങ്ങനെയാണ് അവിടെ ഉള്ള ഒരു മുസ്ലിമിനെ വന്ദേ മാതരം ആലപിക്കാൻ ആലപിക്കാൻ കഴിയുക? അങ്ങനെ ആവുമ്പോ ഈ സ്കൂളിൽ ഇതാ ഈ സ്കൂളിൽ പിന്നെ പതാക ഉയർത്തിയപ്പോൾ അവിടെ ഗാനം ആലപിച്ചില്ല എന്ന് പറഞ്ഞ് ആ സ്കൂളിനെതിരെ പരാതി വരുമോ? അല്ലെങ്കിൽ മിക്സഡ് ആയ പിന്നെ
പക്ഷെ ഞാൻ ഞാൻ താങ്കൾ വായിച്ചുവല്ലോ അല്ലേ, ആ mass singing of the national song എന്നുള്ള ആ വെർഡിക്റ്റും വായിച്ചു, അത് വായിച്ചുവല്ലോ അല്ലേ, ആ സർക്കുലർ വായിച്ചുവല്ലോ അല്ലേ? അതിൽ അഞ്ചാമതായി പറയുന്നത് in all schools in all schools the day's work may begin with community singing of national song.
ഞാൻ പിന്നെ ചാനലിൽ വന്ന
National song എന്ന് ഉദ്ദേശിക്കുന്നത് വന്ദേ മാതരമാണല്ലോ. School authorities should make adequate provision in their programmes for popularising the singing of the national song എന്നാണ്. അതോടൊപ്പം തന്നെ national anthem and promoting respect for the national flag among students എന്നുള്ളതാണ്. അതിലൊരു അടിച്ചേൽപ്പിക്കൽ അതിനകത്ത് കാണുന്നില്ല കേട്ടോ. ഇനി ആ രീതിയിലേക്ക്
മേയാം.
പക്ഷ
വരുമോ എന്നറിയില്ല. ഇനിയിപ്പോൾ കേരളത്തിൽ ഇത് നടപ്പാക്കിയേ പറ്റൂ എന്ന് സംസ്ഥാന സർക്കാർ അങ്ങനെ ഉത്തരവ് പുറപ്പെടുവിക്കുമോ എന്നും എനിക്കറിയില്ല.
അല്ല മഞ്ജുഷ്, മഞ്ജുഷ് ഇത് ഒന്നും വേണ്ട മഞ്ജുഷ്, ഇത് മാത്രം ആലോചിച്ചാൽ മതി.
അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല. ആ ആ
നമ്മൾ ഒരു ന്യൂനപക്ഷ സ്കൂള്, നൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള ഒരു സ്കൂള്, ആ സ്കൂളിൽ പതാക ഉയർത്തുമ്പോ ആരാണ് ഈ നാഷണൽ സോങ് പാടുക? പാടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
അതൊരു ശിക്ഷാ നടപടിയുടെ കാര്യം ഇതിനകത്ത് പറയുന്നില്ല കേട്ടോ, അങ്ങനെയില്ല.
വേണ്ട, ഇനി ശിക്ഷാ നടപടി വേണ്ട. അവിടെ ഒരു അപരവൽക്കരണം സംഭവിക്കും. അതാ കണ്ടോ, മുസ്ലിങ്ങൾ രാജ്യദ്രോഹികൾ, അവർ സ്കൂളിൽ പതാക ഉയർത്തിയപ്പോൾ നാഷണൽ സോങ് പാടിയില്ല, അവിടെ ഒരു അപരവൽക്കരണം സംഭവിക്കും. ഇതാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഇവിടെ ഒരു കൂട്ടരെ അപരവൽക്കരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഇത്തരം ചില നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവര് റിയാക്റ്റീവ് ആകുമ്പോ, മുസ്ലിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുമ്പോ ദാ കണ്ടോ ഇവരല്ല രാജ്യദ്രോഹികൾ എന്ന് ഇങ്ങനെ നിരന്തരം മീഡിയയിലൂടെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണത്. അത് അത് ഇതിന്റെ ഒരു അജണ്ടയാണ്.
ശരി,
ഇത് മുസ്ലിം വിരുദ്ധമാണ് എങ്കിൽ ബംഗാൾ വിഭജനത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്വദേശി മൂവ്മെന്റ് അവിടെ നടക്കുന്ന സമയത്ത് ബാരിസാൾ, ഇന്നത് പിന്നെ ബംഗ്ലാദേശിലാണ്, പതിനായിരത്തിലധികം ആൾക്കാർ, ഹിന്ദുക്കൾ മാത്രമല്ല മുസ്ലിങ്ങൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആൾക്കാർ അവിടെ തടിച്ചുകൂടി ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിഷേധിച്ചപ്പോൾ വന്ദേ മാതരം മാത്രമാണ് അവിടെ പാടുന്നത്. വേറെ ഒരു പാട്ടുമില്ല, വേറൊരു സ്ലോഗനുമില്ല. വന്ദേ മാതരം പാടാനായിട്ട് അന്ന് മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇതിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിരിക്കുന്ന രണ്ടേ രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇതിന്റെ നിരോധനത്തിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന രണ്ടേ രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് ബ്രിട്ടീഷുകാരും മറ്റേത് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗുമാണ്. ഈ രണ്ടാൾക്കാരല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന മുസ്ലിങ്ങൾക്ക് ഇത് പാടാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. മഹാത്മാഗാന്ധി ഈ ലീഗിന്റെ എതിർപ്പിനെ തുടർന്ന് ഈ ഗാനം മുറിക്കാനായിട്ട് തീരുമാനിച്ചതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഗുവാഹത്തിയിൽ വെച്ചൊരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് വന്ദേമാതരം എല്ലാവരും പൂർണ്ണ രൂപത്തിൽ പാടണമെന്നാണ്. ഇതിലേതെങ്കിലും ഒരാൾ ഒരു ഹിന്ദു നേഷൻഹുഡിന് വേണ്ടിയിട്ട് വാദിച്ചിരുന്നയാളാണോ?
ശരി, അതിനുള്ള മറുപടി അമീറാണ് നൽകേണ്ടത്.
അല്ല. ഇവരൊക്കെ ഇതിൽ പല ആൾക്കാരും ഉണ്ട്.
അതിനു മുമ്പ് ശ്രീ മോ പക്ഷേ ഇത് ദേശഭക്തി ഗാനമായിട്ട് രാജ്യത്ത് അലയടിച്ച ഒന്നാണ്. അതിനെ പിന്നീട് നിങ്ങൾ എന്തിനാണ് ഇത് നിങ്ങൾക്ക് പറ്റിയ ഒന്നല്ല, നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് എന്ന ആ ഒരു ബോധം എന്തുകൊണ്ടാണ് നിങ്ങളത് അങ്ങനെ ഒരു ബോധം സ്വയം ഏറ്റെടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്?
ഇപ്പൊ ഇവിടെ പിന്നെ ശ്രീജിത്ത് പണിക്കർ സുഹൃത്ത് ശ്രീജിത്ത് പണിക്കർ സൂചിപ്പിച്ച പോലെ ഇപ്പൊ അവിഭക്ത ഇന്ത്യയില് ഇപ്പൊ ആദ്യം ഇതിന് കൺസേൺ അറിയിച്ചത് സർവേന്ത്യ മുസ്ലിം ലീഗ് ആണെങ്കിൽ കൂടിയും അത് ഇന്ത്യ എന്നുള്ള ഒരു മഹാരാജ്യത്തെ പാർട്ടി അല്ലെങ്കിൽ അതിലൊരു പൗരൻ അത്തരമൊരു ഗാനം ആലപിക്കുന്നതിൽ ഒരു കൺസേൺ അറിയിക്കുമ്പോൾ അതിനൊരു നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊതുവേദികളിൽ അത് താല്പര്യമില്ലാത്തവർ അതിന്റെ ഔദ്യോഗികമായി അതിന്റെ ലാസ്റ്റ് സ്റ്റാൻസുകൾ അത് ഒഴിവാക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് അതിന്റെ ശരിയായ നടപടി. അപ്പൊ അവിടെ ഇപ്പൊ നമുക്ക് ഇപ്പത്തെ ഈ ഇന്ത്യയിൽ, സമകാലിക ഇന്ത്യയിലാണെങ്കിൽ കൂടിയും ഇവിടെ ഏതെങ്കിലും ഒരു പൗരൻ, ഒരു മുസ്ലിമിനെ എന്നല്ല, ഏതെങ്കിലും ഒരു പൗരനെ അത് ആലപിക്കുന്നതിൽ ഒരു പ്രയാസമുണ്ടെങ്കിൽ അത് അന്നത്തെ പോലെ തന്നെ ഇന്നും പരിഗണിക്കണം എന്നുള്ളതാണ്. അത് മുമ്പ് ആരെങ്കിലും പാടിയിരുന്നോ, അല്ലെങ്കിൽ മുമ്പ് അവര് പാടിയിരുന്നോ, അല്ലെങ്കിൽ ഇന്ന മുസ്ലിം പാടിയിരുന്നോ അവർക്ക് കുഴപ്പമില്ലായിരുന്നു എന്നതുകൊണ്ട് ബാക്കിയുള്ള മുസ്ലിങ്ങൾക്കൊന്നും കുഴപ്പമില്ല എന്നെങ്ങനെ? നമ്മളുടെ വിശ്വാസ പ്രകാരം, നമ്മൾക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് പ്രകാരം നമുക്കത് പാടാതിരിക്കാനുള്ള ഒരു അവകാശം കിട്ടണം. അത് അത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകേണ്ട അവകാശമാണ്. അത് ബ- പിന്നെ ഇവിടുത്തെ ഭരണാധികാരികളിൽ നിന്ന് കിട്ടേണ്ട അവകാശമാണ്. പിന്നെ എങ്ങനെയാണ് ഇത്രയും പിന്നെ ദൈവങ്ങളെ പരാമർശിച്ചു കൊണ്ടുള്ള ഒരു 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 പ്രാർത്ഥനാ ഗീതത്തിന്റെ ശൈലിയിലുള്ള ഒരു ഒരു പാട്ട് അതൊരു ഒരു ഒഫീഷ്യൽ വേദിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ പിന്നെ സോങ് ആയിട്ട് എങ്ങനെ കൊണ്ടുവരാൻ കഴിയുക? ഇവിടെ വേറെ ഏതെങ്കിലും സോങ് കൊണ്ട് ഒരു ക്രിസ്ത്യൻ സാധനം, ഒരു ജീസസിനെ വിളിച്ചിട്ടുള്ള പിന്നെ ഒരു പാട്ടാണെങ്കിൽ അത് പിന്നെ ഇനി മുതൽ ഇന്ന സ്ഥലങ്ങളിൽ പാടണം, ഔദ്യോഗിക വേദികളിൽ, ഗവർണർ വരുന്ന വേദികളിൽ, പ്രസിഡന്റ് വരുന്ന വേദികളിൽ പാടണം എന്ന് പറയോ? അല്ലെങ്കിൽ മുഹമ്മദ് നബിനെ വിളിച്ചിട്ടുള്ള ഏതെങ്കിലും പാട്ടുകൾ പാടണം. അതേപോലെ ഒരു മതവിഭാഗം ദൈവമായി കാണുന്ന, ദേവതകളായി കാണുന്ന ദുർഗ, സരസ്വതി, ലക്ഷ്മിയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, വിളിക്കുന്ന, പിന്നെ അത് എങ്ങനെയാണ് ഒരു പൊതുവേദിയിൽ എല്ലാവരും പാടണം എന്ന് പറയും? അവിടെ തന്നെ ഒരു മതേതര മതേതരത്തിന്റെ ഒരു തകർച്ചയല്ലേ നമ്മൾ കാണുന്നത്. എങ്- എങ്ങനെ അത് ഇമ്പോസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അവിടെ തന്നെ.
പക്ഷെ അത് പ- പ്രാർത്ഥനാ ഗാനമല്ല കേട്ടോ, ഇത് ഒരു പ്രാർത്ഥനാ ഗാനമല്ല ഇത്.
അതിന്റെ പിന്നെ അല്ല, ഞാൻ ചോദിക്കുന്നത് ദൈവത്തെ വിളിച്ച് പ- പ- സംസാരിക്കുമ്പോ അത് പ്രാർത്ഥനയല്ലേ?
അവരുമായിട്ട് ഉപമിക്കുന്നു എന്നുള്ളതാണ്.
നമ്മളൊക്കെ ദൈവത്തെ വിളിക്കുമ്പോ പ്രാർത്ഥന എന്നാണ് പറയാ, പ്ര- അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് സമാനമായ.
ഈ- അല്ല, ഈ ബിംബങ്ങളുണ്ട്, പക്ഷെ ആ ആത്യന്തികമായിട്ട് അത് അത് ഒരു പ്രാർത്ഥന പ്രാർത്ഥന ഗ-
ഇന്ത്യയുടെ ജനഗണമനയും പ്രാർത്ഥനാ ഗാനമാണ്. ജനഗണമന ജനഗണമന പ്രകീർത്തിക്കുന്നത് ഭാരത ഭാഗ്യ വിധാതാവിനെയാണ്, ദൈവമാണ്. ദൈവത്തിനെ പ്രകീർത്തിക്കുന്ന ഗാനം തന്നെയാണ് നമ്മുടെ ദേശഭക്തി ഗാനം.
അത് കോമൺ ആയുള്ള ദൈവമല്ലേ? അത് കോമൺ ആയൊരു ദ- അത് കോമൺ ആയ ദൈവമല്ലേ?
അതാ അല്ല അല്ലല്ല, അദ്ദേഹം പറഞ്ഞത് ദൈവത്തിനെ
അത് കോമൺ ആയൊരു ദൈവമല്ലേ?
ദൈവത്തെ ശ്രീജിത്ത്, ദൈവത്തെ ദൈ- ദൈവത്തെ വിളി
പ്രകീർത്തിക്കുന്നു എന്ന് പറഞ്ഞത് എങ്ങനെ ദേശഭക്തി ഗാനമാകുമെന്നാ ചോദിച്ചത്. അപ്പൊ ഏത് ദൈവമായാലും ഇറസ്പെക്റ്റീവ് ഓഫ് the റിലിജിയൻ.
അല്ല, മറ്റേത് ഒരു മതത്തിന്റെ ദൈവത്തിനല്ലേ വിളിക്കുന്നത്?
ആ ദൈവത്തെ വിളിക്കുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ദൈവത്തെ, ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ദൈവത്തെ കൃത്യമായി പേരെടുത്ത് വിളിക്കുകയാണ്.
അല്ലല്ല, അതങ്ങനെയല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. ആ അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പോയിന്റ് അതായിരുന്നില്ല അദ്ദേഹം പറഞ്ഞത്.
അത് എ- എങ്ങനെയാണ് മറ്റ് വിഭാഗ മറ്റ് മത ഇനി മറ്റ് മതവിഭാഗങ്ങളോട് പോട്ടെ, ഗവർണർ വരുമ്പോ ഈ ഇങ്ങനെയുള്ള ഒരു ഒരു ഗാനം പാടണം എന്ന് പ്രോട്ടോകോൾ ഇറക്കാൻ എങ്ങനെയാണ് ഒരു സെക്യുലർ ഡെമോക്രാറ്റിക് ആയിട്ട് ഇന്ത്യയിൽ കഴിയുക എന്നുള്ളതാണ്. അവിടെ തന്നെ തകർന്നില്ലേ?
ശരി, ശ്രീ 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 പണിക്കർ അതിനുള്ള മറുപടി.
ഇല്ല, അതൊക്കെ വെറുതെ ഉണ്ടാക്കിയെടുക്കുന്ന വാദം എന്നുള്ളതിനപ്പുറത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ മുസ്ലിം ലീഗിന് പ്രശ്നം ഉണ്ടാകുന്നത് വരെ ഇവിടെ ആർക്കും ഇതിൽ പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ ഒരു പാട്ട് അതിലൊരു ആ, മതപരമായിട്ടുള്ള ഒരു ചിഹ്നമുണ്ട് എന്നതിന്റെ പേരിൽ നമുക്കത് സ്വീകരിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മോസ് റെജിമെന്റിന്റെ വാർക്രൈ എന്താ? ബ്രഹ്മോസ് റെജിമെന്റിനാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വാർക്രൈ വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ സെക്യുലർ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണല്ലോ ആർമി. എന്താ വാർക്രൈ? സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ളതാണ്. എത്ര വിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്നുണ്ട്? ഇനി ശബരിമലയിൽ എല്ലാവർക്കും പോകാം എന്നുള്ളതാണ് അതിന്റെ ന്യായമെങ്കിൽ മറ്റെത്രയോ റെജിമെന്റുകളുണ്ട്. രാജാ രാമചന്ദ്ര കി ജയ് റെജിമെന്റുകളല്ലേ, ജയ് കാളി, ജയ് മാ, ഇതൊക്കെ നമ്മുടെ റെജിമെന്റുകളുടെ അതിനൊക്കെ ഒരു ചരിത്രമില്ലേ? ഇപ്പൊ സത് ശ്രീ അകാൽ, ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന എന്തിന്റെ പേരിലാ? മതത്തിന്റെ പേരിലല്ല, നമ്മുടെ രാജ്യത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ ചരിത്രപരമായ കാരണങ്ങളാലാണ് ഈ പല കാര്യങ്ങളും വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ സ്വീകരിക്കുക, അത് നമ്മുടെ സംസ്കാരത്തിന്റെയും രാജ്യത്തിന്റെയും ഭാഗമായി മാറുക എന്നതിന് എന്തെങ്കിലും പ്രശ്നം പറയാൻ പറ്റുമോ? നമ്മളിപ്പോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വേദങ്ങളിൽ നിന്ന് ഉപനിഷത്തുകളിൽ വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെയല്ലേ നമ്മൾ പലപ്പോഴും നമ്മുടെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ മോട്ടോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്.
ശരി, അതിൽ മതേതരത്വം കാണാൻ പറ്റുന്നില്ല അല്ലേ ശ്രീ മുഹമ്മദ് അമീർ? അതിനകത്ത് പക്ഷേ അങ്ങനെ ആ ഒരു കാഴ്ചപ്പാടില്ല അല്ലേ? ശരി അമീർ, അതിനുള്ള മറുപടി, അതിനുശേഷം എനിക്ക് സിബിയിലേക്ക് പോകണം.
അത് ആരുടേതാണ്? അത് അൺഡൗട്ടഡ്ലി ഹിന്ദു മതത്തിന്റേതാണ്. നമുക്കങ്ങനെ കാണാൻ കഴിയുമോ?
അമീർ.
ഇവിടെ ഇപ്പൊ ഇപ്പൊ ഇതിലിപ്പോ വാർ ക്രൈം മാത്രം എടുക്കണ്ട. നമ്മളുടെ ഇപ്പൊ രാജ്യത്തിന്റെ പൊതുമണ്ഡലങ്ങളിൽ നമ്മൾ സ്വീകരിക്കുന്ന, പൊതുവേദികളിൽ സ്വീകരിക്കുന്ന വളരെ ആരാധനാപരമായ അല്ലെങ്കിൽ പിന്നെ മതപരമായ ഒരുപാട് കർമ്മങ്ങൾ, അതിനൊക്കെ നമ്മൾ വളരെ മതേതരമായി നോർമലൈസ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ഉദ്ഘാടന വേളകളിൽ അല്ലെങ്കിൽ റോക്കറ്റ് വിക്ഷേപണ വേളകളിലൊക്കെ ഈ ഇതൊന്നും ഇതൊക്കെ ഇപ്പൊ അവിടെ നടക്കുന്നു. അത് അതൊക്കെ ഒരു സെക്യുലർ സ്പേസിൽ എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വെച്ച് വേറെ തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷെ അതൊക്കെ ഇവിടെ നടന്നു പോകുന്നുണ്ട്, നമ്മുടെ ട്രഡീഷനിലാണ്. പക്ഷെ ഇത് ഒരു വ്യക്തിയുടെ മേലിലേക്ക്, ഒരു വ്യക്തിയുടെ മതപരമായ ഒരു റിലീജിയസ് റൈറ്റിന്റെ മുകളിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആ കൺസേൺ ഉണ്ടാവും, ആ കൺസേൺ റേസ് ചെയ്യപ്പെടും. ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എത്രയോ നോൺ സെക്യുലർ എലമെന്റ്സ് നമ്മുടെ പൊതുമണ്ഡലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അ- അവിടെയൊക്കെ മുസ്ലിങ്ങൾ നിശബ്ദരായി ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് ന്യൂനപക്ഷങ്ങൾ മുസ് നിശബ്ദരായിട്ടിരിക്കുന്നുണ്ട്, അവരൊന്നും അതിനെ എതിർക്കുന്നില്ല. അവര് വ്യക്തിപരമായ ഒരു സ്പേസിലേക്ക് ഇത് കടന്നു കയറുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് അനുസരിച്ച് അവർക്ക് കിട്ടുന്ന റൈറ്റിനെതിരല്ലേ? ആ റൈറ്റിനെതിരാവുമ്പോൾ സ്വാഭാവികമായിട്ടൊരു കൺസേൺ റേസ് ചെയ്യും. ആ കൺസേൺ റേസ് ചെയ്യുമ്പോൾ അത് പരിഗണിക്കാൻ ഈ രാജ്യത്തിന്റെ ജുഡീഷ്യറിയും ഇവിടുത്തെ ലെജിസ്ലേഷനൊക്കെ ബാധ്യസ്ഥരാണ്. അത് അവർ കണ്ടില്ല നടിക്കുന്ന എങ്ങനെ? ആ ഒരു റൈറ്റ് നമുക്ക് കിട്ടണം, ആ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടണം എന്നുള്ളതാണ്. ഒന്ന്, ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടണം. രണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒഫീഷ്യൽ സ്പേസുകളിൽ ഇങ്ങ ഇത്തരം പിന്നെ ദേവതകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, ഏ, പ്രാർത്ഥിക്കുന്ന ഞാൻ പറയുന്ന ദൈവത്തിന്റെ ഒരു പ്രത്യേക മതത്തിന്റെ ദൈവത്തിന്റെ പേരുകൾ അവിടെ പരാമർശിക്കപ്പെടുന്നത് കൊണ്ടാണ് റിപ്പീറ്റഡ് ആയിട്ട്. കാരണം അങ്ങനെ വരുന്ന പ്രാർത്ഥന, ഇനി അതല്ലെങ്കിൽ ഗാനം, ദേവതകളുടെ പേരുകളുള്ള ഗാനം, ഭൂമിയെ ദേവതയായി കാണുന്ന ഗാനം, ആ ദേവതയെ ഞാൻ വന്ദിക്കുന്നു എന്ന് ആവർത്തിച്ച് പറയുന്ന ഒരു ഗാനം, അതെന്തിനാണ് ഒരു ഒഫീഷ്യൽ സ്പേസിലേക്ക് കൊണ്ടുവരുന്നത്? അത് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറയുമ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അതിലുള്ള ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് അജണ്ടകളുണ്ട്. ഇലക്ഷൻ മുന്നിൽ കണ്ടും അതല്ലാത്തതും അപരവൽക്കരണത്തിന്റെയും ന്യൂനപക്ഷ പിന്നെ വിരുദ്ധതയിലൊക്കെ ഒരുപാട് ഇതുണ്ട്. അത് പിന്നെ അവര് ഒരു രാജ്യദ്രോഹികളാണ് എന്ന് കാണിക്കാൻ പിന്നെ ചാനലുകളിലൊക്കെ അവര് രാജ്യദ്രോഹികളാണ്, ഇതാ ഇത് അവര് ചെല്ലാത്തതാണ്, അവരിത് പാരായണം ചെയ്യാത്തതാണ്, അല്ലെങ്കിൽ അവരിത് പിന്നെ ആലപിക്കാത്തതാണ് എന്ന് പറഞ്ഞാൽ ഈസിയാണ്. ആ പിന്നെ ആന്റി നാഷണൽ ആണ് എന്ന് നമുക്ക് ഒരു ഒരു സീൽ ചെയ്യാൻ വളരെ എളുപ്പമാണ് ഇങ്ങനെ ഒരു സാധനം ഒരു പ്രോട്ടോകോൾ കൊണ്ടുവരുന്ന കഴിയുമ്പോൾ. അതിലേക്കുള്ളൊരു മാർഗമായിട്ട് അത് നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ശരി ശ്രീ സി ബി സത്യൻ, ഇത് നേരത്തെ തന്നെ ഈ വന്ദേ മാതരത്തിൽ ഒരു രാഷ്ട്രീയ സ്കോപ്പ് ഉണ്ട് എന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നതാണ്.
ഞാൻ ശ്രീ അമീർ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ യോജിക്കുമായിരുന്നു, പ്രൊവൈഡഡ് ഇത് പുതുതായിട്ടൊരു ഗാനം കൊണ്ടുവന്നിരുന്നതായിരുന്നുവെങ്കിൽ.
അതിപ്പോൾ നടപ്പിലാക്കി ഏത് സമയത്ത് വേണമെങ്കിലും ഇത് നടപ്പിലാക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു.
പക്ഷെ ഇത് പുതിയൊരു ഗാനം കൊണ്ടുവരുന്നതല്ലല്ലോ.
അത് ഈ രീതിയിൽ കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. ഇനി അറിയേണ്ടത് അടുത്ത ഘട്ടത്തിലേക്ക്, ഈ ഭരണഘടനാ ഭേദഗതിയിലേക്ക് പോകുമോ എന്നുള്ളത് മാത്രമാണ്.
ഞാൻ പറയുന്നത് ഒരു മതത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കൈകടത്തലുകൾ ഇതിനകത്തുണ്ട്. കാരണം ഇതിനകത്ത് ചില ആൾക്കാർ, ഉദാഹരണമായിട്ട് നമ്മൾ യഹോവ സാക്ഷികളുടെ കേസെടുക്കുക. അവർ നാഷണൽ സോങ്ങിനെതിരെയല്ല, നാഷണൽ ആന്തത്തിനെതിരെയാണ് കേസിന് പോയത്. അപ്പൊ അവരെ നിർബന്ധിക്കാൻ പാടില്ല എന്നൊരു കോടതി വിധി അതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നു.
അതെ.
അപ്പൊ ഇതുപോലെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു മതവിഭാഗത്തിന് മറ്റൊരു മതത്തിന്റെ ദൈവത്തെ ആ, സ്മരിക്കുന്ന ഒരു ഭാഗം പറയാൻ പ്രയാസമുണ്ടെങ്കിൽ അത് ഒരു നിയമമാക്കി കൊണ്ടുവരുന്നതിനോ അല്ലെങ്കിൽ അതൊരു സെക്യുലാർ കൺട്രിയിൽ അത്തരത്തിലുള്ളൊരു ഒരു ഒരു നീക്കം ഒഫീഷ്യലി നടത്തുന്നതിനോ പിന്നില് ഒരു കാരണവശാലും നല്ല ഉദ്ദേശങ്ങളല്ല ഉള്ളത്. നമ്മൾ അത് അതിപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, എന്തായാലും ഇതുപോലൊരു സംഭവം ബി ജെ പി മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അതിന് പിന്നിൽ നല്ല ഉദ്ദേശങ്ങളല്ല എന്നുള്ളത് വളരെ കൃത്യമായ ചുവരെഴുത്താണ്. ഇപ്പം അമീർ പറഞ്ഞ ഒരു പോയിന്റ് ഞാൻ കടമെടുത്ത് പറയുകയാണെങ്കിൽ, നമ്മുടെ സെക്യുലാർ സ്പേസിൽ ഒരുപാട് മതചിഹ്നങ്ങൾ പേറുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ ഒരുവിധപ്പെട്ട എല്ലാ ഉദ്ഘാടനങ്ങളും നിലവിളക്ക് കൊളുത്തിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നിലവിളക്ക് എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സംസ്കാരത്തിന്റെ ഒരു കണ്ടിന്യൂവേഷനാണ്. അപ്പം ആ- അതിന് പകരം നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്താൽ മതി, അല്ലെങ്കിൽ നിലവിളക്കേ കൊളുത്താവൂ എന്ന് പറഞ്ഞൊരു തീട്ടൂരം പുറപ്പെടുവിക്കേണ്ട കാര്യമില്ല. അത് ഓരോ സ്ഥലങ്ങളിൽ ഓരോ പറ്റുന്ന രീതിയിൽ അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും മനോഹാരിത.
നിങ്ങളുടെ ഒരു നിലപാട് എങ്ങനെയാണ്? സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നാണ്?
ആ, സ്വാഭാവികമായിട്ടും ഇപ്പൊ സംസ്ഥാന സർക്കാരിന് അതിൽ വിവേചനാധികാരം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ മുസ്ലിം സംഘടനകളെ എന്ന് മാത്രമല്ല ന്യൂനപക്ഷങ്ങളെ, അതല്ലാതെ ഏതൊക്കെ ആളുകൾക്കാണോ മതപരമായി ഇതൊരു വേദന ഉണ്ടാക്കുന്നത്, അവരുടെ മതപരമായ അവകാശത്തെ ഹനിക്കുന്നതായിട്ട് വ്യക്തിപരമായി തോന്നുന്നു, അവരെല്ലാം പരിഗണിക്കണം. അത് സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് പരിഗണിച്ചുകൊണ്ട് വേണം ഇതിലൊരു തീരുമാനമെടുക്കാൻ എന്നുള്ളതാണ്.